ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. നോക്കുക, ജാസ്മിൻ ജാഫറിന് എന്തോ വലിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ജാസ്മിൻ ജാഫർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ എന്താണ് ജാസ്മിന് സംഭവിച്ച പ്രശ്നം, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം ജാസ്മിൻ തന്നെ ജാസ്മിന്റെ പ്രശ്നം പറയുന്നുണ്ട്, അത് കേട്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ഞാൻ ഗബ്രി ഉണ്ട്, ഗബ്രി അപ്പുറത്ത് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുക. ലാസ്റ്റ് ഫുള്ള് ഞാൻ പ്രാതിൽ നുള്ളിപ്പറിച്ചെടുത്തു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് തജിക്കിസ്ഥാനിലാണ്. തജിക്കിസ്ഥാനിൽ ഏത് എയർപോർട്ടാണെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. വേറൊരു എയർപോർട്ടിലാണ് ഇവർ ലാൻഡ് ചെയ്തത്. ഇപ്പൊ ഒരു 5-6 ഫ്ലൈറ്റ് ഇവിടെ ഒരുമിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാൻ വയ്യ എന്തിവിടെ നടക്കുന്നതെന്ന്, എനിക്കൊരു ഐഡിയ ഇല്ല. ഏതോ ഒരു പ്ലെയിൻ ക്രാഷ് ആവുമോ അങ്ങനെ എന്തോ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു 5-6 പ്ലെയിൻ ഇവിടെ ലാൻഡ് ചെയ്തതോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ പറയുന്നു, ചിലർ പറയുന്നു വെതർ കാരണമാണെന്ന്. ഇപ്പൊ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6-7 മണിക്കൂറായി. എന്ന് പറഞ്ഞാൽ ഒരു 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 ബിൽഡിങ്, ആ ബിൽഡിങ്ങിനകത്ത് എല്ലാവരെയും കൂടെ കൊണ്ടിട്ടേക്കുവാ. 5-6 പ്ലെയിനകത്തുള്ള ഇവിടെ ലാൻഡ് ചെയ്തതിനകത്ത് 2-3 പ്ലെയിനിലുള്ള ആൾക്കാരെ ഇറക്കിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഇനി സ്ഥലമില്ല ഇവിടെ ആൾക്കാരെ നിർത്താൻ. കുറെ പേര് കിടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു. എനിക്ക് പീരീഡ്സും കൂടെ ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഇവിടുത്തെ വാഷ്റൂമിൽ നമ്മുടെ ജെറ്റ് സ്പ്രേ ഇല്ല, വെള്ളമില്ല, കുപ്പിയിലൊക്കെ വെള്ളം എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ. എനിക്കൊരു പിടിയില്ല. ഈ എന്താ ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ? അപ്പോൾ പീരീഡ്സും കൂടെ ആയിട്ട് നടുവേദന, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഓ എൻ്റെ പൊന്നെ, എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള ബ്ലീഡിങ്ങും കാര്യങ്ങളോട് ഉള്ളതുകൊണ്ട് ഇന്നത്തെ ദിവസം, അതും ഞാൻ ഇട്ടേക്കുന്ന ഒരു ജംപ് സ്യൂട്ടും കൂടെയാണ് ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് ഇന്നത്തെ ദിവസത്തെ എങ്ങനെ വിവരിക്കണമെന്നും വർണ്ണിക്കണമെന്നും എനിക്ക് അറിഞ്ഞൂടാ. അത്രയ്ക്കൊരു കിടിലൻ ദിവസം. ഇനിയും അവർ പറയുന്നൊരു, ആദ്യമേ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ പറഞ്ഞത് 2 മണിക്കൂർ ഇവിടെ ഇരിക്കേണ്ടി വരും, അവിടുത്തെ വെതറിന്റെ പ്രശ്നം കാരണം ഇങ്ങോട്ട് ലാൻഡ് ചെയ്തെന്നാ. പിന്നെ അത് ഇപ്പം 3ആയി, 4ആയി, 5ആയി, 6ആയി, 7ആയി. ചിലർ പറയുന്നു ഇനി 3 മണിക്കൂറൂടെ കഴിഞ്ഞെടുക്കുന്നു, ചിലർ പറയുന്നു ഇനി വെളുപ്പാൻ കാലത്തെ എടുക്കത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ഇരിക്കുവാ. എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോ എനിക്ക് അറിഞ്ഞൂടെന്ന് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ എൻ്റെ കറക്റ്റ് സിറ്റുവേഷൻ. എനിക്കറിയില്ല, അവനും അറിയില്ല. അവൻ ആൾക്കാരുടെ അടുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എപ്പോ എടുക്കുക, എന്താ ഏതാന്നൊക്കെ ചോദിച്ചാൽ അവനിങ്ങനെ നടക്കുക. എനിക്കാണെങ്കിൽ നടുവേദന എടുത്തിട്ട് എനിക്കൊരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു രക്ഷയില്ല. എനിക്ക് വയ്യ. ഞാൻ വിചാരിച്ച് എനിക്ക് തോന്നി വെച്ചാൽ തോന്നുക, അമ്മാതിരി വേദന. നടുവേദന, തലവേദന, വയറുവേദന, കാലുവേദന, പിറം വേദന, എല്ലാ വേദനയും കൂടെ ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു പ്രതീതിയാണ് ഗൈസ്. നല്ല സുഖമുണ്ട്. എപ്പോഴും ട്രിപ്പിൽ ഫണ്ട് മാത്രമായിരിക്കത്തില്ല, ഇതുപോലുള്ള ടാസ്കുകളും ഉണ്ടാകും എന്ന് എന്നെയും അവനെയും ഓർമ്മപ്പെടുത്താനായിരിക്കാം ഒരു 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 പരീക്ഷണം. അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
സമയം വൈകുന്നേരം 8 മണി. അതായത് ഞങ്ങളിപ്പോൾ ഉള്ള രാജ്യത്ത് 8 മണി. നമ്മൾ എവിടെയാ ഉള്ളതെന്നൊന്ന് പറഞ്ഞു കൊടുക്കും.
അത് ഞാൻ നേരത്തെ മറ്റേ ഒരു വീട് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ഉള്ളത്
തജിക്കിസ്ഥാനിലാണ്.
തജിക്കിസ്ഥാനിലൊരു വൃത്തികെട്ട എയർപോർട്ടിലാണ്. ഇപ്പൊ സമയം ആക്ച്വലി 8 മണിയായി.
3, 4, 5, 6, 7, 8.
നമ്മൾ 12 മണിക്ക് വന്നതാ. 8 അവേഴ്സിന്റെ ലേ ഓവർ, നമുക്ക് ലേ ഓവർ അല്ല, 8 അവേഴ്സിന്റെ ടോർച്ചർ.
കാടെന്ന് പറയണത്. ഈ എയർപോർട്ടിനെ ഞാൻ കാടെന്നേ വിളിക്കൂ. നല്ല അടിപൊളി എയർപോർട്ട്. എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ തലയൊന്നും പൊങ്ങുന്നില്ല.
ആക്ച്വലി എന്തോ ഇഷ്യൂ വന്നതുകൊണ്ട് നമ്മുടെ ദുഷാൻബേയിലാണ് നമ്മൾ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. നമ്മുടെ അവർക്ക് ദുഷാൻബേയിൽ നമ്മളെ ലാൻഡ് ചെയ്യിക്കാതെ ഇവിടുത്തെ വേറൊരു ഗുദാമിലെ എയർപോർട്ടിൽ നമ്മളെ കൊണ്ട് ലാൻഡ് ചെയ്തു. നമുക്ക് ശേഷം 4 ഫ്ലൈറ്റുകൾ ഇവിടെ വന്നു. നമ്മൾ ഉച്ചയ്ക്ക് 12 മണി തൊട്ട്
ഇതിപ്പോ നിങ്ങൾക്കൊരു എയർപോർട്ടാണെന്ന് തോന്നില്ല. ഇത് ഒന്നെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡ്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ.
അതും ഇവിടുത്തെ സീറ്റൊക്കെ അങ്ങനെ തന്നെയാണ്.
നോക്കുക ഫ്രണ്ട്സ്, ഈ വീഡിയോ കൊണ്ട് സാധാരണക്കാരായ നമുക്ക് ചിന്തിക്കാൻ കുറേയുണ്ട്. അതായത് നമ്മൾ ദിനനിത്യം ജാസ്മിൻ ജാഫറിന്റെ ഇങ്ങനെയുള്ള കുറേ വ്ളോഗർമാരുടെ വ്ളോഗ് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നു, ഇവർ ഫുൾ ടൈം ആയിട്ട് നല്ല ഹാപ്പിയിലാണ്, പടച്ചോനെ ഇവർക്കുള്ള ഈ ഒരു ഹാപ്പിനെസ്സിന്റെ 1% നമ്മൾക്ക് കിട്ടിയിരുന്നെങ്കിലോ, അങ്ങനെയാണ് സാധാരണക്കാരായ എല്ലാവരും ചിന്തിക്കുന്നത്. നോക്കുക, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അതായത് ജാസ്മിൻ പറയുക, പീരീഡ്സിന്റെ ഒരു സമയമാണ്, ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാൻ പോലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ജാസ്മിൻ ജാഫർ. അവിടെ എയർപോർട്ടിൽ പെട്ടിരിക്കുകയാണ്. എയർപോർട്ട് എന്നല്ല അതിനെ പറയുന്നത്, ഒരു റെയിൽവേ സ്റ്റേഷന് പോലത്തെ ഒരു വൃത്തികെട്ട ഒരു എയർപോർട്ടിലാണ് ജാസ്മിനും ഗബ്രിയും ഉള്ളത്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും നല്ലൊരു പാഠം പഠിച്ചു. അതായത് എത്ര വലിയ ആൾക്കാരായാലും എത്ര പൈസ ഉണ്ടായാലും ഒരു കാര്യവുമില്ല. കാരണം ഒരു പ്രശ്നം വന്നാൽ നമുക്ക്, അതായത് ഒരു സാധാരണക്കാർ എന്ത് പ്രശ്നം അനുഭവിക്കുന്നോ അതും ഞങ്ങളും അനുഭവിക്കണമെന്നുള്ള ഒരു വലിയ സത്യം അവരും അനുഭവിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ജാസ്മീനും അതുപോലെ തന്നെ കുറേ ഫാമിലി വ്ളോഗ്സ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഇവരൊക്കെ ഫുൾ ടൈം ആയിട്ട് ഹാപ്പി ആണല്ലോ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണ്ട. റീൽ ഒന്നാണ്, റിയൽ ഒന്നാണ്. അതായത് റീൽസിൽ റിച്ച് കിട്ടാൻ വേണ്ടിയും എന്തൊക്കെയോ കോപ്രായം കാണിക്കും, ചിലപ്പോൾ ഉമ്മ വെക്കും, എന്തൊക്കെ എന്തൊക്കെ വേണമെങ്കിലും കാണിക്കും. പക്ഷേ റിയൽ ആയിട്ടുള്ള ലൈഫ് അതല്ല. റിയൽ ആയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണം ഫിൻഷ ഷഹീറിന്റെ എടുത്തു നോക്കിയാലും അത് മുമ്പത്തെ റിഫ മെഹനുവിന്റെ ഒക്കെ വ്ളോഗ്, എന്തൊക്കെ വ്ളോഗാണ് റിഫ മെഹനു എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇഷ്ടം പോലെ ലൈക്കും. ഒരു ദിവസം എന്ത് ചെയ്തു, റിഫ ആത്മഹത്യ ചെയ്യുകയാണ്. നോക്കുക, അതുപോലത്തെ ഒരു ലൈഫാണ് വ്ളോഗർമാരുടെ എല്ലാവരുടെയും ലൈഫ്. ക്യാമറക്ക് മുമ്പിൽ മാത്രമാണ് നമ്മൾ വലിയ വലിയ നല്ല നല്ല ഒരു ലൈഫ് എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഏതായാലും ജാസ്മിൻ ഗബ്രിയുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഞാൻ ചെറിയ രീതിയിൽ പറയുകയാണ്. ഈ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിട്ടുണ്ടാവും ഇത്തരത്തിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ്. ഈ റിലേഷൻഷിപ്പ് നിലനിൽക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ജാസ്മിൻ ജാഫർ സുഖമായിട്ട് അവർ എവിടേക്കാണോ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ സ്ഥലത്തേക്ക് നല്ല രീതിയിൽ സുഖമായി എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.